ബിൻസിയുടെ കേസിൽ അപ്പാനിയെ പേടിപ്പിച്ച് നിർത്തിയിരിക്കുകയാണ് ഷാനവാസ്. അപ്പാനി ശരിക്കും പേടിച്ചിട്ടുണ്ട്. ഇന്നലെ അർദ്ധരാത്രിയിൽ ലൈവില് ഷാനവാസിന്റെ പിന്നാലെ നടന്ന് എന്താണ് നമുക്ക് ഈ പ്രശ്നം സോൾവ് ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് അപ്പാനി നടക്കണം. പക്ഷേ യാതൊരു രീതിയിലും ഷാനവാസ് ഇത് സോൾവ് ചെയ്യാൻ തയ്യാറല്ല. ഈ സാധനം ഞാൻ പുറത്തു കൊണ്ടുവരും, നിനക്കെതിരെ ഞാൻ ഉപയോഗിക്കാൻ പോകുന്ന ആയുധമായിരിക്കും ഇത് എന്ന് പറയാണ്. ഇന്ന് നേരം വെളുത്ത് വമ്പൻ കൂട്ടയടിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നിസാരം ഒരു കോഫി പൗഡറിൽ തുടങ്ങിയ അടി ഇപ്പൊ ഓറഞ്ച് ബട്ടർ എന്നുള്ള പേരിൽ ഷാനവാസും അക്ബറും തമ്മിലടി, ഷാനവാസും റെനയും തമ്മിലടി, അതുപോലെ അനുമോളും നെവിനും തമ്മിലടി, അങ്ങനെ മൊത്തം കൂട്ടയടിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ രാത്രി 12 മണി മുതൽ രാവിലെ 9:30 വരെയുള്ള ലൈവ് അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. അപ്പോൾ ഇന്നലെ നമ്മൾ എപ്പിസോഡിൽ കണ്ടത് ഒരു ഷോർട്ട് വെർഷനാണ്, അതിന്റെ ലോങ് വെർഷനാണ് ലൈവിലുള്ളത്. ഷാനവാസ്, ആര്യൻ, നെവിൻ, ഒനീല്, അഭിശ്രീ ഇല്ലെന്ന് തോന്നുന്നു, അഭിശ്രീ ഉണ്ട്, അഭിശ്രീ, ജിസേല്, അക്ബർ, അപ്പാനി, ഇവർ 8 പേരും കൂടി ഗാർഡൻ ഏരിയയിൽ ഇരുന്ന് സംസാരിക്കുകയാണ്. പുറത്ത് ഇരുന്ന് സംസാരിക്കുമ്പോഴത്തേക്കും അവിടെ വെച്ചിട്ടാണ് ഈ പറയുന്ന ഷാനവാസ് പറയുന്നത്, നിനക്ക് ഓപ്പോസിറ്റ് ഒരു കുടുംബം ഉള്ളത് കൊണ്ട് ഞാൻ പലതും കൊണ്ടുവരുന്നില്ല, പക്ഷെ നീ കാണിക്കുന്ന തെറ്റാണ്, നീ കളിക്കുന്ന ഓരോ ഗെയിമും എൻ്റെ ഈ ചങ്കിലാണ് തറയ്ക്കുന്നത്, എൻ്റെ ഈ നീ വയ്ക്കുന്ന ഓരോ സ്റ്റെപ്പും നീ ഇവിടെയാണ് എടുത്ത് വെക്കുന്നത്. നീ തുടക്കം വന്ന ദിവസം മുതൽ അനുമോളുടെ കേസിൽ മാനിപ്പുലേറ്റ് ചെയ്ത് എനിക്കെതിരെ തിരിച്ചു വിട്ടു. ബിൻസിയുടെ കേസിൽ ഞാൻ ശൈത്യയുടെ കേസിൽ ശൈത്യയെ പൊക്കിക്കൊണ്ട് പോയപ്പോൾ ഞാൻ അവളെ കാക്കാൻ നിന്നു പറഞ്ഞ് നീ എനിക്കെതിരെ തിരിച്ചു വിട്ടു. നിനക്ക് ഈ വീട്ടിലുള്ള എല്ലാവരും എതിരാണ്, നിനക്കറിയില്ല. ലാലേട്ടൻ വന്ന് പറഞ്ഞിട്ട് പോയി ഗ്രൂപ്പീസ് അവിടെ കളിക്കരുതെന്ന് രണ്ടാഴ്ച ആരടുത്ത് പറഞ്ഞു? നിന്റെ അടുത്ത്. അപ്പൊ അക്ബർ വരുവാണിത് കേട്ടോണ്ട് അക്ബർ പറഞ്ഞു, എന്താ ഷാനവാസിക്ക് നമ്മളെല്ലാവരും ഇൻഡിവിജ്വൽ ആയിട്ടല്ലേ കളിക്കുന്നത്. അപ്പം ഷാനവാസ് പറഞ്ഞു, എടാ നിന്നെ അല്ല ഞാൻ പറഞ്ഞത്, നിന്റെ പിറകെ ഓച്ചാനിച്ച് നടക്കുന്ന കുറച്ച് പേരുണ്ട്, അവരെയാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ ഇത് കേട്ടോണ്ട് ഷാനവാസ് ഇങ്ങനെ പറയുന്നു, അപ്പാനി തൊട്ടിട്ട് അപ്പാനി ഒരക്ഷരം മിണ്ടിയില്ല. ഇക്ക ഇക്ക ഇക്ക, ഇത്രയും ദിവസം ഷാനവാസ ഷാനവാസ എന്ന് വിളിച്ചോണ്ടിരുന്നത്, ഇക്ക ഇക്ക ഞാൻ പറയുന്ന ഒന്ന് കേക്കിക്ക, അങ്ങനെയൊന്നും അല്ല ഇക്ക, ഇക്ക തെറ്റിദ്ധരിച്ച് വെച്ചിരിക്കുകയാണ് ഇക്ക, അത് ആവശ്യമില്ലാത്ത കാര്യം പറയല്ലേ ഷാനവാസ്, നീ ഒന്നും പറയണ്ട, നിനക്കുള്ള അടി ഞാൻ തന്നിരിക്കും, നീ ഗെയിം കളിക്ക്, നിനക്ക് പറ്റാവുന്ന അത്രയും ഗെയിം നീ കളിക്ക്. അപ്പൊ അപ്പാനി, ഞാൻ ഗെയിം കളിക്കും, പക്ഷെ ഇതുപോലെ വൃത്തികെട്ട നിങ്ങൾ കാണിക്കുന്ന പോലെ ഇത്രയും വൃത്തികെട്ട ഗെയിം എനിക്ക് വേണ്ട. എടാ ഇത് എൻ്റെ ഗെയിമാണെടാ, ഞാൻ ഇങ്ങനെ തന്നെ കാണിക്കും, ഞാനത് കാണിക്കൂലായിരുന്നു, പക്ഷേ ഞാനിത് കാണിക്കുകയാണ്. നീ അമ്മാതിരി വേലയാണ് ഇവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്, അത് ഞാൻ പുറത്ത് കൊണ്ടുവരും. നേരെ സ്മോക്കിംഗ് റൂമിന് അങ്ങോട്ട് പോകുന്നു. ഇക്ക നിങ്ങൾ എന്തൊക്കെയാണ് ഈ പറയുന്നത്? നീ പോടാ, എടാ നീ പോടാ, നീ പോയി ഗെയിം കളിക്കടാ. ഇതെന്താ ഇക്ക നിങ്ങൾ സംസാരിക്കാൻ വരാത്ത എന്താ ഇക്ക, വാ ഇക്ക നമുക്ക് സംസാരിക്കാം. എനിക്ക് നിന്റെ അടുത്ത് ഒന്നും സംസാരിക്കാനില്ല, നീ ഗെയിം കളിക്ക്, ഞാൻ പൊളിച്ചു തരാം. നീ ഒരടി എനിക്ക് തരുമ്പോ രണ്ടെണ്ണം ഞാൻ തിരിച്ചു തരും. നിനക്ക് കാണണോ അത്? ഞാനത് കാണിച്ചു തരാം നിനക്ക്. ഈ വീട്ടിലെ ഓരോ സംഭവങ്ങളും ഞാൻ തെളിവ് സഹിതം പുറത്ത് കൊണ്ടുവരും, നിനക്ക് കാണണോ?
എനിക്ക് കാണണ്ട, ഇങ്ങനെ പറഞ്ഞു എനിക്ക് കാണണ്ട. നിനക്ക് കാണണോ? നിനക്കിവിടെ പലരും ഓപ്പോസിറ്റ് സംസാരിക്കാൻ വരും. നിനക്ക് കാണണോ അത്? അപ്പൊ ഇക്ക എന്തിനിക്ക ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നു? അപ്പൊ ഒനിയിൽ വരുന്നു, ഷാനവാസിനെ നീ കളിച്ചത് ഗെയിം ആണെങ്കിൽ ഷാനവാസിന് ഇവിടെ തട്ടിയിട്ടാണ് ഷാനവാസ് പറയുന്നത്. അപ്പൊ നീ കാര്യമൊക്കെ നീ പോയി കിടന്ന് ഉറങ്ങ അപ്പാനി. അപ്പാനിക്ക് ഉറക്കമില്ല. അപ്പാനിക്ക് ഇത്രയൊക്കെ പറഞ്ഞതുകൊണ്ട് അപ്പാനി എന്നിട്ട് നിങ്ങൾ എന്തിനാ വേണമെങ്കിൽ ചെയ്തോ, എനിക്കറിയാമല്ലോ ഞാൻ ഒന്നും ചെയ്തിട്ടില്ല എന്ന്. അപ്പൊ അക്ബറും ജിസേലും കൂടെ വരുന്നു. അപ്പൊ ജിസേൽ പറയുന്നുണ്ട്, അത് എന്താ നിങ്ങൾ തമ്മിലുള്ള പ്രശ്നം പറഞ്ഞ് തീർക്ക്. അപ്പൊ അപ്പാനി പറഞ്ഞു തീർക്കാനായിട്ട് ഷാനവാസിക്ക് നിൽക്കുന്നില്ല. അപ്പൊ അക്ബർ, എടാ നീ ഒന്നും ചെയ്തിട്ടില്ലെന്ന് നിനക്കറിയാലോ, പിന്നെ നീ എന്തിനാ ഇങ്ങനെ പേടിക്കുന്നത്, ഇതിപ്പോ വെറുതെ പറയുന്നതല്ലേ. അപ്പോഴത്തേക്കും ആ അതെ അതെ വെറുതെ പറയുന്നതാണ്, പക്ഷെ എന്നാലും അപ്പാനിക്ക് ഈ പറയുന്ന പോലെ ഒരു പേടിയുണ്ടേ. അപ്പൊ ഈ പേടിക്കാൻ കാരണം ചുമ്മാ ഇരുന്ന ഒരാൾ പേടിക്കുവോ, നിന്നെ ഞാൻ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും എന്ന് പറയുമ്പോഴത്തേക്കും അപ്പൊ എന്തോ ഒരു കാര്യം ഇതിൻ്റെ ഇടയിൽ നടന്നിട്ടുണ്ട്, നമ്മൾ ആരും കാണാത്തൊരു സാധനം ഇതിൻ്റെ ഇടയിൽ നടന്നിട്ടുണ്ട്. നേരെ തിരിച്ച് വീണ്ടും വീട്ടിനകത്തോട്ട് കയറുന്നു. എല്ലാവരും കിടക്കാനായിട്ടൊക്കെ പോയി തുടങ്ങുമ്പോഴത്തേക്ക് ഒനിയിൽ വീണ്ടും പറയുവാണ്, അവൻ അവിടെ കൊണ്ടതുകൊണ്ടാണോ സംസാരിക്കുന്നത്, നീ ഒന്നും കാര്യമാക്കണം. അപ്പൊ അക്ബർ, എന്താണ് വിഷയം, വേറെ എന്തെങ്കിലും വിഷയം ഉണ്ടോ, എന്തെങ്കിലും ഉണ്ടോ? എന്ത്, ഒന്നുമില്ല ഒന്നുമില്ല. ഇത് എന്താണ് ഈ ഷാനവാസിന്റെ മുന്നിൽ നിൽക്കുമ്പം ഇക്ക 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 ഇക്ക, 2 മിനിറ്റ് കഴിഞ്ഞ് മാറുമ്പോ ഇവരെന്തൊക്കെ പറയുന്നത് എനിക്ക് എങ്ങനെ അറിയാം, ഇയാൾ എന്തൊക്കെയായി പറയുന്നത്, നീ പോടാ എടാ നീ പോ, നീ എനിക്കെതിരെ ഗെയിം കളിക്കുമെങ്കിൽ ഞാൻ അതിനപ്പുറം ഞാൻ കളിച്ച് കാണിച്ചിടാം, നീ എന്നെ കുറേ ഇട്ട് മാനിപ്പുലേറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഈ അക്ബർ എന്നെ ഏറ്റവും കൂടുതൽ ഈ പറയുന്ന അക്ബറായിട്ട് വലപ്പിച്ചിട്ടുള്ളതും നീയാണ്. ഞാൻ ശരിയാക്കി തരാം എല്ലാവർക്കും. ഞാൻ ഗെയിം കളിക്കാൻ പോവാണടാ, ഞാനിപ്പതാ ഒന്ന് ഓങ്ങിയിട്ടേ ഉള്ളൂ, അടിച്ചിട്ടില്ല. അപ്പം നിങ്ങൾ ഒന്നടിച്ചാൽ ഞാൻ രണ്ടടി തിരിച്ചടിക്കുക, അപ്പൊ നിങ്ങൾ 10 അടി തിരിച്ചാൽ അതാണ് ഇക്ക ഗെയിം. ആടാ അത് തന്നെയാണ് ഗെയിം, ഞാൻ കളിക്കാൻ പോയത് തന്നെയാണല്ലോ ഗെയിം എന്ന് പറയുകയാണ്. ഇങ്ങനെ ഈ സംഭാഷണം നീണ്ടു നീണ്ടു പോവാണ്. ഓക്കെ, അത് കഴിയുന്നു. ഇന്ന് രാവിലെ എല്ലാവരും പാട്ട് കേൾക്കുന്ന വരെ തന്നെ കിടന്നുറങ്ങുന്നു. പാട്ട് നമ്മുടെ സീനിയേഴ്സിലെ പാട്ടാണ്, ആഘോഷം നിറഞ്ഞേ ആഹാദം ആ പാട്ടാണ്. പിന്നെ നേരം വെളുത്ത് ഈ പറയുന്ന അടികൾ തുടങ്ങുന്നത്. കിച്ചണിൽ കോഫി പൗഡർ മുകളിലെ റാക്കിലെടുത്ത് വെച്ചിരിക്കുന്നു. അനുമോൾക്ക് കയ്യെത്തുന്നില്ല. നെവിൻ വന്നത് എടുത്ത് കൊടുക്കുമ്പോഴത്തേക്കും ഇത് എന്തിനാണ് നീ മുകളിൽ വെച്ചത്, എനിക്ക് കയ്യെത്തില്ല, കിച്ചണിൽ എല്ലാവരോടും ഉപയോഗിക്കാനുള്ളതാണ്, എന്തിനാണ് മുകളിൽ വെച്ചത്, ഇതെല്ലാവരും കാണാനടുത്ത് വെക്കാനുള്ളതല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു അടി തുടങ്ങുവാണ്. നല്ല രീതിക്ക് അനുമോൾ ഷൗട്ട് ചെയ്യുന്നു. അനുമോൾ is like കിച്ചണിലെ റാണി ഞാനാണ്, എൻ്റെ അടുത്ത് എല്ലാം പറയണമെന്നുള്ള ലെവലിലാണ് ഇപ്പൊ അവിടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നത്. അനുമോൾക്ക് പറയാം, സാധനങ്ങൾ കൺവേ ചെയ്യുന്നതിൽ കുറച്ച് ടെമ്പർ കുറയ്ക്കാം. അപ്പൊ ഈ ടെമ്പർ ഹൈ ആക്കി വെച്ചിരിക്കുന്നതുകൊണ്ട് ഈ പറഞ്ഞ അഭിശ്രീ റെഡി, നീ ഇങ്ങനെ കിടന്ന് സംസാരിക്കുമ്പോൾ നിന്നെക്കാൾ അപ്പുറം സംസാരിക്കാൻ അവർക്കൊക്കെ അറിയാം, പക്ഷെ അവരൊക്കെ വേണ്ടെന്ന് വെച്ചിട്ടാണ്. അപ്പൊ അനുമോൾ ഞാൻ ഇങ്ങനെ പറയത്തുള്ളൂ, എനിക്ക് ഇങ്ങനെ അറിയത്തുള്ളൂ. അപ്പൊ അഭിശ്രീയും അനുമോളും കൂടെ അവിടെ കലിപ്പിലാവുന്നു. എടി നീ ഇങ്ങനെ പറയരുത്, നീ ഇവിടെ റാണി ഞാൻ നിൽക്കരുത്, അതാണ് ഇതാണെന്നൊക്കെ ഉള്ളത് അഭിശ്രീയും പറയുന്നു, അനുമോളും പറയുന്നു.
Then Nevin നേരെ വന്നിരിക്കുന്നു. അപ്പൊ അക്ബറുണ്ട്, അപ്പാനിയുണ്ട്. അപ്പൊ അപ്പാനിയും കൂടെ വന്ന അനുമോളുടെ മണ്ടയിലായിട്ട് ചെറിയ രീതിക്ക്, വലിയ രീതിക്ക് കയറുന്നില്ല. അപ്പാനി ഇന്നലെ ബിൻസിയുടെ വിഷയം വന്നപ്പോ അപ്പാനിയും ഈ പറയുന്ന അനുമോളെടുത്ത് ക്ഷമിച്ച് അതങ്ങ് വിട്ടു. അപ്പൊ എന്തൊക്കെയോ നടക്കുന്നുണ്ട് സംതിങ്. അപ്പോ അക്ബറും ഈ സമയം ഇവളാരാ ഇവിളത്തെ, ഇവളെന്താന്ന് വിചാരിച്ചിട്ടാ ഇവള്. പക്ഷെ അനുമോൾ ഇന്നലത്തെ പോലെ അല്ല, ഇന്ന് ഒരു വക മൈൻഡ് ചെയ്യുന്നില്ല. ഒരു വക ഇവര് കിടന്ന് അലക്കുന്നതിന് മൈൻഡ് ചെയ്യുന്നില്ല. അനുമോളുടെ കാര്യം നോക്കി കോഫി പൗഡർ ഇടുന്നു. അപ്പൊ ഇതിന്റെ ഇടയിൽ കൂടി അനീഷ് താങ്ങി പിടിച്ചോണ്ട് വരുവാണ്. അനുമോള് ഇവിടെ അനുമോക്ക് കയ്യത്തില്ലെന്ന് എല്ലാവർക്കും അറിയാം. എന്നിട്ട് എന്തിനവിടെ വെച്ചു? കോഫി പൗഡർ എല്ലാവർക്കും കൂടെ ഉള്ളതല്ലേ, കോഫി പൗഡർ വെക്കേണ്ടത് ഇവിടെയാണ്, അല്ലാതെ റാക്കിന്റെ മുകളിലല്ല എന്ന് പറഞ്ഞാൽ അനീഷ് സപ്പോർട്ടിന് വരുന്നു. ഇതിനെ എതിർത്തോണ്ട് അപ്പാനി വരുന്നു, അക്ബർ വരുന്നു. അങ്ങനെ അതിന്റെ പേരിൽ വഴക്കാവുന്നു. നെവിൻ എടോ മരത്തലയാ താൻ എഴുന്നേറ്റ് പോടോ ഇവിടെ നിന്ന് എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ പേരിൽ ഒരു വഴക്ക്. അങ്ങനെ ആ വഴക്ക് ഇങ്ങനെ തുറന്ന് പോയിക്കൊണ്ടേ ഇരിക്കുകയാണ്. അനുമോൾ മണി ഇവൾ ആരാ ഇവള് എന്ന് ചോദിച്ചോണ്ട് എല്ലാവരുടെ ചാടി കയറി പോകുന്നുണ്ട്. അപ്പൊ സരിക ഇവളെ വിചാരം ഇവളങ്ങ് കിച്ചണിലോട്ട് പോകുമ്പോഴേ ഇവളങ്ങ് ആട്ടി ഓട്ടിക്കുക എല്ലാവരും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നു. Then അത് കഴിയുമ്പോഴത്തേക്കുമാണ് 31 ഓറഞ്ച് ഇന്നലെ വന്നതിൽ 16 എണ്ണം അവരെല്ലാവരുടെ കഴിച്ച് 6 എണ്ണം മാറ്റി വെച്ചിട്ട് ബാക്കി ഇനി കുറച്ച് 11 ഓറഞ്ച് വരാനുള്ളതാണ്. ഈ 11 ഓറഞ്ചിൽ ഇപ്പം മൊത്തത്തിൽ 7 എണ്ണേ അവിടെ ഉള്ളൂ. അപ്പൊ ഇനി ബാക്കി 6 എണ്ണം ആരെടുത്തു എന്നുള്ള അപ്പാനിയുടെ ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ ആരും ആദ്യം മിണ്ടുന്നില്ല. പിന്നീട് റെന ബട്ടർ എടുത്തു എന്നോ ചീസ് എടുത്തു എന്നോ ഒക്കെ ഉള്ള ടോക്ക് അതിനകത്ത് വരുന്നുണ്ട്. അപ്പോ ഷാനവാസ് ഞാനൊരു ഓറഞ്ച് എടുത്തായിരുന്നല്ലോ. അപ്പൊ ഷാനവാസ് ഇത്രയും നേരം ഈ സംഭവം പറഞ്ഞില്ല. ഇത്രയും നേരം ആ സംഭവം പറയാതെ അത് പറഞ്ഞതുകൊണ്ട് റെന എന്തിനാ നിങ്ങളെന്നെ നേരത്തെ കള്ളീന്നൊക്കെ വിളിച്ചിട്ട് മോഷ്ടിച്ചെടുത്തു എന്നൊക്കെ പറഞ്ഞ് വിളിച്ചിട്ട് ഇപ്പൊ പിന്നെ നിങ്ങളെടുത്തത് പിന്നെ എന്തുവാ, നിങ്ങളെടുത്ത പിന്നെ എന്തുവാ എന്ന് ചോദിച്ചുകൊണ്ട് ഇവർ തമ്മിൽ വഴക്കാവുന്നു. അപ്പൊ ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്, ഞാൻ ഇങ്ങനെയാണ് പറഞ്ഞിട്ട് ഷാനവാസ് അതിനിടയ്ക്ക് ചെറുതായിട്ടൊരു ഡബിൾ ഗെയിം കളിക്കുന്നുണ്ട്, റെനയിൽ നിന്ന് കളിക്കുന്നുണ്ട്. അപ്പൊ അക്ബറിന് എന്തെങ്കിലും വേണമല്ലോ. അപ്പൊ അക്ബർ അത് കേട്ടോണ്ട് വരുന്നു. അക്ബർ ഇതിനകത്ത് നിങ്ങൾ അവളെ കള്ളീന്ന് വിളിച്ചു, അവള് നിങ്ങളെ കള്ളാന്ന് വിളിച്ചില്ല, അതാണ് അവളും നിങ്ങളും തമ്മിലുള്ള വ്യത്യാസം. ഇപ്പൊ രണ്ട് ഓറഞ്ചിന്റെ കഥ കിട്ടി. ഒരു ഓറഞ്ച് ഷാനവാസും എടുത്തു, ഒരു ഓറഞ്ച് റെനയും എടുത്തു. ഇനി ബാക്കി 6 ഓറഞ്ച് ആരെടുത്തു എന്ന് ഇപ്പൊ പറയണം എന്നും പറഞ്ഞുകൊണ്ടാണ് വഴക്ക് നടക്കുന്നത്. ഷാനവാസും ഈ പറയുന്ന അക്ബറും കൂടെ ഇന്നലെ പ്രൊമോയിൽ കാണിച്ച വഴക്ക് ഇതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ അവിടെ വരെ എത്തിയിട്ടില്ല, കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അപ്പൊ ഇനി അടുത്ത ലൈവ് അപ്ഡേറ്റോട് വരാം, വിശേഷമായിട്ട്. അപ്പൊ ഇതുപോലത്തെ ലൈവ് കാണാത്തവർക്ക് വേണ്ടിയിട്ടുള്ള ലൈവ് അപ്ഡേറ്റ്സിനായി ചാനൽ മറക്കാതെ മടിക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് വരാം, വിശേഷമായിട്ട് വരാം. അപ്പൊ അതുവരേക്കും ബൈ ബൈ.